കുലുക്കണ്ടാവും.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ സുരേഷ് ഗോപി ജയിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങൾ തലങ്ങും വിലങ്ങും നിന്ന് ഉയരുന്നു. സ്വാഭാവികമായിട്ടും അതങ്ങനെ തന്നെയാണ്. മാങ്ങയുള്ള മാവിൽ കല്ലേറുണ്ടാകും, അത് സർവ്വസാധാരണമാണ്. നമുക്കറിയാം, നമ്മളൊക്കെ അതിനെയൊക്കെ പ്രതിരോധിച്ച് തന്നെ മുന്നേറുന്ന ആളുകളാണ്. ഇവിടെ സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹം ഒരു പ്രസ് മീറ്റ് നടത്തി. അതിനകത്ത് കൃഷ്ണദാസ് സാറുണ്ട്, മുരളീധരൻ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഒരു പ്രസ് മീറ്റ് നടത്തുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്നെ ഒരു രാഷ്ട്രീയക്കാരനാക്കരുത്, ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ആളല്ല, രാഷ്ട്രത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ആളാ. ഇപ്പോ ആർക്കും രാഷ്ട്രീയക്കാരനാകാം. ഇപ്പൊ കതറിട്ട എത്രയോ രാഷ്ട്രീയക്കാരെ നമ്മൾ കാണുന്നില്ലേ? കാപട്യത്തിന്റെ മുഖമൂടി അണിഞ്ഞ് രാജ്യദ്രോഹം ചെയ്യുന്ന എത്രയോ രാഷ്ട്രീയക്കാരെ നമുക്കറിയാം. രാഷ്ട്രീയക്കാരെല്ലാവരും രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഉള്ളവരാണ് എന്ന് ആർക്കും അഭിപ്രായമില്ല. അങ്ങനെ നമ്മൾ നിർബന്ധം പിടിക്കാനും പറ്റില്ല, കാരണം നമ്മൾ പോകുന്ന സാഹചര്യങ്ങൾ അങ്ങനെയാണല്ലോ. അപ്പോ അദ്ദേഹം പറഞ്ഞു, ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും കാണിച്ച് മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന മക്കളോട്, അതായത് നമ്മൾ, അത് രാജ്യസ്നേഹം തന്നെയാണ്, അങ്ങനെ രാജ്യത്തെ സേവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോ പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ പൂരായണ എന്ന രൂപത്തിലുള്ള ധാരാളം വിമർശനങ്ങളും ഫേസ്ബുക്ക് പോസ്റ്റുകളും കൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നിറഞ്ഞു. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും വാട്സാപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒരുപാട് പ്രതികരണങ്ങൾ, ഒരുപാട് കമന്റുകൾ. ഇന്നലെ ഞാനിട്ട ലൈവിൽ തന്നെ ഈ രൂപത്തിൽ വരുന്ന ഒരുപാട് കമന്റുകൾ കണ്ടു. സുരേഷ് ഗോപി നന്ദിയില്ലാത്തവനാണ് എന്ന രൂപത്തിൽ വരെ ആളുകൾ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞതിൽ എന്താ തെറ്റ്? ഒരു BJP-കാരനോ ഒരു RSS-കാരനോ അതല്ലെങ്കിൽ ഒരു LDF-കാരനോ UDF-കാരനോ ആകാതെ രാഷ്ട്രത്തിനു വേണ്ടി പണിയെടുക്കുന്ന ആളാകാനാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞതിൽ ഇത്രമാത്രം വിമർശിക്കേണ്ട കാര്യമുണ്ടോ? അത്രയ്ക്ക് അപരാധമാണോ അദ്ദേഹം പറഞ്ഞത്? അതിനകത്തൊരു രാജ്യദ്രോഹമുണ്ടോ? ഒരു രാജ്യവിരുദ്ധതയുണ്ടോ? ഒരു നന്ദികേടുണ്ടോ? ഒരു ആന്റി BJP-സം ഉണ്ടോ അതില്? അദ്ദേഹം പറഞ്ഞത് കൃത്യമാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ എന്തെങ്കിലും തരത്തിൽ ആവശ്യങ്ങളുമായി വരുന്ന ആളുകളുടെ രാഷ്ട്രീയം എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. മതത്തിനും ജാതിക്കും അതീതമായി രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കണം. നമുക്കറിയാം, AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ല. ഒരു കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ എന്റെ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഉപേക്ഷിച്ച് BJP എന്ന പ്രസ്ഥാനത്തെ ഞാൻ സ്വീകരിച്ചത് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിനെതിരെയും ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് വിമർശനങ്ങൾ, പരിഹാസങ്ങൾ ഒക്കെ വന്നു. നമ്മുടെ നാട് അങ്ങനെയാണ്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നാടാണ് നമ്മുടെ നാട്. അതിനെ ഇനി പ്രത്യേകിച്ച് ഇന്നോ നാളെയോ മറ്റന്നാളോ ഒരു മാറ്റമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അർത്ഥമില്ല. ഇപ്പോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ബ്രിട്ടീഷുകാർ ഒരു ഡോക്യുമെന്ററി ഇറക്കുന്നു. ബ്രിട്ടീഷുകാർക്ക് എങ്ങനെയെങ്കിലും ഈ രാജ്യത്തെ തകർക്കണമെന്നല്ലേ ഉള്ളൂ. ഇപ്പോ എന്തായിരുന്നാലും ഋഷി സുനക്ക് കയറി, ശരിയാണ്, ഇന്ത്യക്കാരനാണ്, പൈതൃകമുണ്ട്. എന്നാലും ബ്രിട്ടീഷുകാരുടെ പൊതുവെയുള്ള ബോധമനുസരിച്ച് നമ്മളെ അടക്കി ഭരിക്കാൻ തന്നെയാണ് അവർക്ക് താല്പര്യം. അവർക്കൊരിക്കലും നമ്മുടെ വളർച്ചയെ അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പോ ഒരു കാലത്ത് നമ്മളെ അടിമകളാക്കി കൊണ്ടു നടന്നിരുന്ന ആളുകളെയും ബ്രേക്ക് ചെയ്ത് അവരെയും ചവിട്ടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു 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 പിരിവിടലുണ്ടല്ലോ, അത് തന്നെയാണ് ബ്രിട്ടീഷുകാർക്ക്. അപ്പം അവർ BBC ഇറക്കിയ ഒരു ഡോക്യുമെന്ററി, പരമോന്നത നീതിപീഠം എന്ന് നമ്മൾ പറയുന്ന രാജ്യത്തിന്റെ സുപ്രീം കോടതി ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദിക്ക് പങ്കില്ല എന്ന് പറഞ്ഞതാണ്. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചോദ്യം ചെയ്യലിൽ 100-ൽ 100% കോപ്പറേറ്റ് ചെയ്തു അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി. എന്നിട്ടും അണികളോട് നിങ്ങൾ ശാന്തരാകണം, നമ്മൾ ജനാധിപത്യത്തിന്റെ വക്താക്കളാണ് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഇപ്പോ സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞപ്പോ സുരേഷ് ഗോപി പറഞ്ഞു, എനിക്ക് രാജ്യത്തിന്റെ ഭാഗമാകാനാണ് താല്പര്യം. ഒരു രാഷ്ട്രത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. പിന്നെ അടുത്ത ഒരു വിമർശനം, ഒന്ന്, സുരേഷ് ഗോപി നന്ദി കെട്ടവനാണ്, സുരേഷ് ഗോപി ചവിട്ടി വന്ന ചവിട്ടുപടിയായ പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞു എന്ന് പറഞ്ഞു. അതൊന്നും ശരിയായ വാക്കുകളെ അല്ല. എന്നിട്ട് അടുത്തത്, അദ്ദേഹം ഒരു സിനിമാ നടനായതുകൊണ്ടാണ് ജയിച്ചത് എന്ന്. കൃഷ്ണകുമാർ ആരാണ്? മുകേഷ് ആരാണ്? അപ്പോ സിനിമാ നടന്മാരെമ്പാടുമുണ്ട്, അവരൊക്കെ എല്ലാ കാലഘട്ടത്തിലും മത്സരിച്ചിട്ടുമുണ്ട്, അവര് തോറ്റ ചരിത്രങ്ങളുമുണ്ട്. അപ്പോ സിനിമാ നടനാണ് എന്നുള്ളത് കൊണ്ട് ഒരു താരമൂല്യം നൽകി അതുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചത് എന്ന് പറയുന്നത് തലയ്ക്കകത്ത് ആളുതാമസമില്ലാത്ത ആളുകളാണ്. അതിനെ നമ്മൾ ആ രൂപത്തിൽ വിടുന്നത് തന്നെയായിരിക്കും നല്ലത്. സുരേഷ് ഗോപിയുടെ ഒരുപാട് കഠിനമായ പ്രയത്നം ഇതിന് പിന്നിലുണ്ട്. പ്രാർത്ഥനയിൽ വിശ്വസിക്കുന്ന ആളല്ല ഞാൻ, എനിക്ക് പ്രവൃത്തിയോടാണ് കൂടുതൽ താല്പര്യമുള്ളത്.
മതത്തിൽ വിശ്വസിക്കുന്ന ആളല്ല ഞാൻ, മാനവികതയിൽ വിശ്വസിക്കുന്നു, മനുഷ്യത്വത്തെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം. അദ്ദേഹം ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ നിന്ന ആളുകൾ ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എഫേർട്ടൊന്നും ഇല്ല എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം അദ്ദേഹത്തിൽ നിന്നും സഹായം സ്വീകരിച്ച ആളുകൾ തന്നെ പിന്നീട് വന്ന് പറയുന്ന സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. സുരേഷ് ഗോപി ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയത്, ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയത്, ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടത്. അങ്ങനെ അമ്മ എന്ന സംഘടനയിൽ പ്രവർത്തിക്കുമ്പോഴും ആ സംഘടനയിലെ തന്നെ ബുദ്ധിമുട്ടുന്ന താരങ്ങളുടെ വീടുകളിലേക്ക് കയറി ചെല്ലുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുകയും അവർക്ക് കൊടുക്കുകയും വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായി, മനുഷ്യത്വത്തിനുടമയായിട്ടാണ് മറ്റുള്ള എല്ലാ സിനിമാ താരങ്ങളിൽ നിന്നും വ്യത്യസ്തനായി സുരേഷ് ഗോപി ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കുന്നത്. ഇപ്പോ രതീഷ്, അദ്ദേഹം മരിക്കുന്ന സമയത്ത് ഗൗണ്ടർ അദ്ദേഹത്തിന്റെയും കുടുംബത്തെയും തടഞ്ഞു വെക്കുക. അദ്ദേഹത്തിന്റെ കുടുംബത്തെ മക്കൾ അടക്കം രണ്ട് പെണ്ണും രണ്ടാണ്, നാല് മക്കളുണ്ട്. അപ്പൊ അവരെ അടക്കം തടഞ്ഞു വെച്ച സമയത്ത് ഇത് അറിഞ്ഞ പാതി അറിയാത്ത പാതി അവിടേക്ക് കടന്നു ചെന്ന് ഉടനെ തന്നെ ഗൗണ്ടറുടെ എല്ലാ ഫിനാൻഷ്യലി ബാധ്യതകളും ക്ലോസ് ചെയ്ത് അവർക്ക് തിരുവനന്തപുരത്ത് സ്ഥിര താമസത്തിനുള്ള സംവിധാനവും കൂടി ഒരുക്കുകയാണ്. ഏതെങ്കിലും പത്ര മാധ്യമങ്ങളെ വിളിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വലിയ രൂപത്തിൽ പോസ്റ്റ് ഇട്ട് വീഡിയോ ഇട്ട് ജനങ്ങളെ അറിയിച്ച് അല്ല, അദ്ദേഹത്തിന്റെ മെന്റൽ സാറ്റിസ്ഫാക്ഷനാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനം. അതല്ലാതെ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇവരൊക്കെ എനിക്ക് വോട്ട് ചെയ്യണം, എന്താ ഉറപ്പ്? നമ്മളുടെ കയ്യിൽ നിന്ന് സഹായം വാങ്ങുന്ന ആളുകൾ നമുക്ക് വോട്ട് ചെയ്യുമെന്ന് വല്ല ഉറപ്പുണ്ടോ? അപ്പൊ സുരേഷ് ഗോപിയെ കുറിച്ചിട്ട് അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങളുമായി ആളുകൾ രംഗത്ത് വരുന്നു. ഇത് പലപ്പോഴും നമ്മൾ പറയില്ലേ, മൂക്കുള്ളിടത്തോളം കാലം മൂക്കിലെ ചെളി മാറില്ല എന്ന് പറഞ്ഞതുപോലെ ഇത് മലർന്നു കിടന്ന് തുപ്പുവാണ് ഒരു വിഭാഗം ആളുകൾ. ഇത് സ്വന്തം മുഖത്തേക്ക് തന്നെയാണ് ഈ തുപ്പല് വന്ന് വീഴുന്നത് എന്നറിയാതെ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്തും പ്രചാരണ സമയത്തുമൊക്കെ സ്വന്തം പാർട്ടിക്കാർ തന്നെ ചരട് വലിക്കുകയും പാലം വലിക്കാൻ ശ്രമിക്കുകയും അദ്ദേഹത്തെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തത് നമുക്കറിയാം. അതിലേറെ രസകരമായ വസ്തുത, അദ്ദേഹം വിജയിച്ചപ്പോൾ പൂമാലയുമായിട്ട് വന്നതും ആദ്യം അവർ തന്നെയാണ്. നല്ലതാ, കാരണം പരിഹസിച്ച ആളുകളെ കൊണ്ട് കൈയടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ താരമൂല്യത്തെക്കാൾ ഏറെ അദ്ദേഹം ഒരു നല്ല ജനപ്രിയനാണ്, ജനപ്രിയ നായകനാണ്, ജനപ്രിയ ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലായി, തൃശ്ശൂർക്കാർക്ക് മനസ്സിലായി, അദ്ദേഹത്തെ തോൽപ്പിച്ചതുകൊണ്ട് നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല സേവനങ്ങളാണ് നഷ്ടപ്പെട്ടതെന്ന് മനസ്സിലായി. ശക്തൻ മാർക്കറ്റ് പോലെയൊക്കെ അവരുടെ മുമ്പിൽ ഒരുപാട് നവോത്ഥാനങ്ങൾ എഴുന്നേറ്റ് നിപ്പുണ്ട്. അതുകൊണ്ട് തൃശ്ശൂരിലെ ജനത ചിന്തിച്ചു, ശരി, ഇത്തവണ സുരേഷ് ഗോപി ജയിക്കണം. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് വൻ ഭൂരിപക്ഷത്തോടു കൂടി ജനത വോട്ട് ചെയ്തു. അപ്പൊ ഇത് BJPക്കാരുടെ വോട്ട് മാത്രമാണ് എന്ന് പറഞ്ഞ് അങ്ങനെ മറ്റ് വിഭാഗത്തെ ഒരിക്കലും നിന്ദിക്കരുത്, അവരെ മാറ്റി നിർത്തുകയും ചെയ്യരുത്. എല്ലാ മതവിഭാഗത്തിന്റെയും എല്ലാ രാഷ്ട്രീയ വിഭാഗത്തിന്റെയും മനുഷ്യത്വം നഷ്ടപ്പെട്ടിട്ടില്ലാത്ത അനേക ലക്ഷം ജനങ്ങളുടെ വോട്ട് സുരേഷ് ഗോപിക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവരുടെയും വോട്ട് നേടി തന്നെയാണ് സുരേഷ് ഗോപി ജയിച്ചത്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി പറഞ്ഞത്, ഞാനൊരു രാഷ്ട്രീയത്തിന്റെ ഭാഗമാകാനല്ല ആഗ്രഹിക്കുന്നത്, ഞാൻ രാഷ്ട്രത്തിന്റെ ഭാഗമാകാനാണെന്ന്. അപ്പൊ അതിനെ പോലും വളച്ച് ഒടിച്ച് നമുക്കറിയാം, ക്ഷീരമുള്ളോരകീടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് പോലെ ചിലർക്ക് എപ്പോഴും ഇത്തരം നെഗറ്റിവിറ്റിയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ അങ്ങനെ അതിന്റെ പിന്നാലെ അവർ പോകുമ്പോൾ ഒരുവനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. എപ്പോഴാണോ നമ്മൾ നെഗറ്റീവുകളെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നത്, നമ്മുടെ മനസ്സ് മുഴുവനും നെഗറ്റിവിറ്റി കൊണ്ട് നിറയും. അതാണ് ഇപ്പോഴത്തെ ഈ മലർന്നു കിടന്ന് തുപ്പുകയും സ്വന്തം പല്ലിട കുത്തി മണപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്ന ആശയം. സുരേഷ് ഗോപി ഒരു നന്ദികെട്ടവനല്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളായി നിന്നു, വക്താവായി നിന്നു, അദ്ദേഹം വിജയിച്ചു. വിജയിച്ചു കഴിഞ്ഞപ്പോൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തള്ളിയല്ല പറഞ്ഞത്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് രാഷ്ട്രത്തോട് എത്രമാത്രം കൂറുണ്ട്, ജനങ്ങളോട് എത്രമാത്രം പ്രതിബദ്ധതയുണ്ട്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ചാരി നിന്ന് മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനക്കാരെയൊക്കെ നികൃഷ്ട ജീവികളായി നിന്ദ്യന്മാരായി കാണുകയല്ല ചെയ്യുന്നത്. അത് ഈ രാഷ്ട്രത്തിന്റെ, ഈ രാഷ്ട്രീയത്തിന്റെ പ്രത്യേകതയാണ് എന്ന് ഒരുപാട് മൂല്യവത്തായിട്ടുള്ള ഒരു സന്ദേശമാണ് സുരേഷ് ഗോപി ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചത്. BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കുമ്പോഴും ഞാൻ BJPയുടെ മാത്രം വക്താവല്ല എന്ന് പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ വിശാലമായ വീക്ഷണം എത്രയോ വലുതാണ്. നന്ദി.